നമസ്കാരം. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയൊരു പാവയാണ് laboobu. വലിയ കണ്ണുകളും കൂർത്ത ചെവികളും 9 പല്ലുകളുമുള്ള ഈ പാവ അതിന്റെ വിചിത്രമായ രൂപം കാരണം ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികളുടെയും സാധാരണക്കാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ഈ പാവകൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടെന്നും ദുരൂഹമായ ശക്തികൾ ഇവയ്ക്ക് പിന്നിലുണ്ടെന്നും ചില കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രശസ്ത ഇന്ത്യൻ കൊമേഡിയൻ ഭാരതി സിംഗ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. laboobu പാവ വീട്ടിലെത്തിയതിനു ശേഷം മകന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് ഭാരതി ഈ പാവ കത്തിച്ചു കളഞ്ഞെന്നാണ് പറയുന്നത്. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. സെലിബ്രിറ്റികളും സാധാരണക്കാരും ഒരുപോലെ ഏറ്റെടുത്ത ഒരു ട്രെൻഡി പാവയാണ് laboobu. എന്നാൽ ഈ പാവ വീട്ടിൽ വെച്ചതിനു ശേഷം മകൻ ഗോളയുടെ സ്വഭാവം മാറിയതായി ഭാരതി വ്ലോഗിൽ വെളിപ്പെടുത്തി. ഈ പാവ വന്നതിനു ശേഷം ഗോള കൂടുതൽ വികൃതയായി. സാധനങ്ങൾ വലിച്ചെറിയുന്നു, ഉറക്കെ നിലവിളിക്കുന്നു, അവൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല എന്ന് ഭാരതി പറയുന്നു. ഇത് കേവലം അന്ധവിശ്വാസമാണെന്ന് കരുതിയെങ്കിലും ഭാരതിയുടെ സഹോദരിയും വീട്ടിലെ സഹായിയും ഉൾപ്പെടെയുള്ളവർ laboobu പാവ വീട്ടിലെ നെഗറ്റീവ് എനർജിയുടെ കാരണമാണെന്ന് പറഞ്ഞപ്പോൾ ഭാരതി അത് ഗൗരവമായി എടുത്തു. അവസാനം ആ പാവ കത്തിച്ച് കളയേണ്ട അവസ്ഥ വരെ എത്തി. ലബൂബുവിന് നെഗറ്റീവ് എനർജി ഉണ്ടെന്നും പുരാതന ബാബിലോണിയൻ സാംസ്കാരിക പൈതൃകത്തിലെ പസുഗു എന്ന രാക്ഷസനുമായി ഈ പാവയ്ക്ക് സാമ്യമുണ്ടെന്നും ചിലർ ആരോപിക്കുന്നു. ഇത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഈ ആരോപണങ്ങളെ തുടർന്ന് നിരവധി ആളുകൾ തങ്ങളുടെ laboobu പാവകൾ കത്തിക്കുന്നതിന്റെയും നശിപ്പിക്കുന്നതിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ചൈനയിലാണ് കോവിഡിന് പിന്നാലെ laboobu ശ്രദ്ധ നേടിയത്. കോവിഡ് ആകെ മാനസികമായി തകർത്ത ആളുകൾ അവരുടെ ശ്രദ്ധ തിരിക്കാനും ആശ്വാസത്തിനുമായി ഒരേ സമയം ക്യൂട്ടും അതേസമയം തന്നെ വിചിത്രമെന്ന് തോന്നുന്നതുമായ രൂപമുള്ള ലബൂബുവിനെ കൂടെ കൂട്ടി. എന്നാൽ പിന്നീട് ഇത് മറ്റ് രാജ്യങ്ങളിലേക്കും ഒരു തരംഗമായി പടരുകയായിരുന്നു. പ്രായഭേദമന്യേ തന്നെ പലരും ലബൂബുവിനെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഈ പാവ ഇത്ര കണ്ട തരംഗമായി തീരാൻ കൃത്യമായി കാരണം പറയാനും സാധിക്കില്ല. Web desk Tatwamayi TV.